നമസ്കാരം. കർണാടകയിൽ അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് cj roy എന്ന ബിസിനസ് മുതലാളിയുടെ ദുരൂഹമായ ആ ഒരു ആത്മഹത്യ. ആദായ നികുതി വകുപ്പിന്റെ കൊച്ചിൻ യൂണിറ്റ് റെയ്ഡ് നടത്തുന്ന സമയത്താണ് cj roy സ്വന്തം ലൈസൻസ് ഉള്ള റിവോൾവർ എടുത്ത് നിറയൊഴിച്ചത്. ഇതിൽ ഈ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തോ ഒരു സത്യം, അത് ഒരു കാരണവശാലും അത് പുറം ലോകം അറിയരുത് എന്നൊരു നിർബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പുറം ലോകം അറിഞ്ഞാൽ അത് ചിലപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്കും അതോടൊപ്പം തന്നെ ചില സിനിമാ താരങ്ങൾക്കും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു നല്ലതായിരിക്കില്ല. അതുകൊണ്ടാണ് അത് തന്നിൽ തന്നെ അത് മൺമറഞ്ഞു പോകട്ടെ എന്നൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു നിർബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരു വലിയ രീതിയിലുള്ള ഒരു അഴിമതി അല്ലെങ്കിൽ ഇതിൽ മറഞ്ഞിരിക്കുന്നു, ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മറഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഒരു സത്യം അല്ലെങ്കിൽ ഒരു പ്രധാന കാരണം റോയിയുടെ മരണത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയെ തുടക്കം കുറിച്ച്, അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലയെ തുടക്കം മുതൽ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ദുരൂഹത കേന്ദ്ര ഏജൻസികൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ cj roy തന്റെ ആത്മഹത്യക്ക് 5 ദിവസം മുമ്പ് ഡൽഹിയിലെ സ്ലോവാക്യൻ കോൺസുലേറ്റിൽ പ്രൊട്ടക്ഷൻ തേടിയിരുന്നതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്രമാത്രം ഭയക്കാനും ഒടുവിൽ ആത്മഹത്യ ചെയ്യാനും തക്കം എന്ത് ദുരൂഹതയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെന്ന സംശയമാണ് ഉള്ളത്. ഡോക്ടർ റോയ് സ്ലോവാക് റിപ്പബ്ലിക്കിന്റെ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. ഡിപ്ലോമാറ്റിക് പ്രൊട്ടക്ഷൻ വെച്ച് അറസ്റ്റ് ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നാണ് ഇതിന്റെ അർത്ഥം. ഒരു രൂപ പോലും കടമില്ലാത്ത റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന cj റോയിയുടെ വാക്കുകളാകാം അദ്ദേഹത്തെ അന്വേഷണ ഏജൻസികളുടെ സ്കാനറിൽ പെടുത്തിയത്. അടുത്തിടെ കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് വന്ന ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയ സിനിമാക്കാരുടെ ഫണ്ട് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ശേഷമാണ് cj roy ആത്മഹത്യ ചെയ്തത്. കോവിഡ് സമയത്ത് റിയൽ എസ്റ്റേറ്റ് മേഖല തകർന്ന് തരിപ്പണമായിരുന്ന സമയത്തും ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം നടന്ന പല അഭിമുഖങ്ങളിലും cj roy പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഒരു രൂപയുടെ കടം പോലുമില്ല, അതായത് എന്റെ വിമാനം ഇപ്പോൾ അപകടത്തിൽ പെടുമെന്ന് പറഞ്ഞാലും ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കും, കാരണം എനിക്ക് നേടാനുള്ളതെല്ലാം നേടി. പക്ഷേ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് എന്ന് കേട്ടപ്പോൾ മാത്രമാണ് cj roy വലിയ രീതിയിൽ ഭയക്കാൻ തുടങ്ങിയത്. അതിൽ എന്തോ ഒരു ദുരൂഹത ഉണ്ടായിരുന്നു. കാരണം ഈ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലിടുകയോ ഒന്നും തന്നെ ചെയ്യില്ല. കാരണം സ്വാഭാവികമായി ഏതെങ്കിലും തരത്തിലുള്ള നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ആദായ നികുതി വകുപ്പ് ഇരട്ടിയിലധികം തുക പിഴ അടക്കേണ്ടി വരും. അങ്ങനത്തെ രീതിയിലേക്ക് കാര്യങ്ങളിലേക്ക് പോകും. അത് പിഴ അടച്ച് നമുക്ക് ഇതിൽ നിന്നും ഊരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ എന്തോ ഒരു കാര്യം ഭയക്കണം അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം ഒളിക്കണം, അത് എന്നിൽ തന്നെ നിൽക്കണം എന്നത് കൊണ്ടാകാം റോയ് സ്വന്തമായി തന്നെ അദ്ദേഹം ജീവൻ തന്നെ ത്യജിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിൽ റോയിയുടെ സഹോദരൻ, അതായത് CJ ബാബുവും അതോടൊപ്പം തന്നെ ലീഗൽ അഡ്വൈസർ അടക്കം ഇതൊരു രാഷ്ട്രീയമായി കൊണ്ടുപോകാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ഒരു നറേറ്റീവാണ് അവർ ഇതിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്തോ ഒരു കള്ളം ഈ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന കാര്യത്തിൽ യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ CJ ബാബുവിന്റെയും അതോടൊപ്പം തന്നെ ലീഗൽ അഡ്വൈസറുടെയും ശരീരഭാഷ അല്ലെങ്കിൽ ശരീര രീതി കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയൊരു കാര്യം, ഒരു സത്യം ഇവർ ഒളിക്കുന്നു, അല്ലെങ്കിൽ കുറെ വർഷത്തേക്ക് ഈ റെയ്ഡ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കി നിർത്തണം എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതല്ലായിരുന്നുവെങ്കിൽ ആദായ നികുതി വകുപ്പ് ഇങ്ങനെ റെയ്ഡ് നടത്തുമ്പോൾ CJ റോയ്ക്ക് കോടതിയിൽ ചെന്ന് സ്റ്റേ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, നേരായ രീതിയിൽ കൂടിയാണ് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ED വന്നാലോ, ഇനിയിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്നാലോ, CBI വന്നാലോ, ഇനിയിപ്പോൾ വിദേശത്തുള്ള ഏത് ഏജൻസികൾ അന്വേഷിക്കാനായിട്ട് വന്നാലോ welcome എന്ന് പറഞ്ഞുകൊണ്ട് CJ റോയ്ക്ക് സ്വീകരിച്ച് കൂളായിട്ട് അന്വേഷണം അല്ലെങ്കിൽ അന്വേഷണവുമായിട്ട് സഹകരിക്കാനാണ്. അതിൽ ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ എന്തോ ഒരു കാര്യം പുറത്തറിയാൻ പാടില്ലാതെ റോയിയുടെ മനസ്സിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഫയൽ എടുക്കാൻ പോണം അല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കാൻ പോണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം റൂമിൽ ചെന്ന് വെടിവെച്ച് ആത്മഹത്യ ചെയ്തത്.